ഇന്ത്യയൊട്ടാകെ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു വിവാഹമായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റേതും. പതിനൊന്ന് വർഷത്തെ പ്രണയ സാഫല്യമാണ് വിവാഹത്തിൽ കലാശിച്ചത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലായിരുന്നു വിവാഹം. രാത്രി പത്തു മണിക്കായിരുന്നു മുഹൂർത്തം. ഒരു വലിയ താരനിര തന്നെ വിവാഹത്തിൽ പങ്കെടുത്തു. തമിഴിൽ നിന്ന് സൂര്യ, ജ്യോതിക, രജനികാന്ത്, മലയാളത്തിൽ നിന്നും പൃഥ്വിരാജ്, സുപ്രിയ എന്നിവരും മറ്റനവധി പ്രശസ്ത വ്യക്തികളും ധനികരും ചടങ്ങിൽ പങ്കുചേർന്നു. വിവാഹാഘോഷ പരിപാടികൾ മൂന്ന് ദിവസം നീണ്ടുനിന്നു. വിവാഹാഘോഷങ്ങളുടെ ഏകദേശ ചിലവ് അയ്യായിരം കോടി രൂപയാണ്. വിവാഹത്തിലെ എല്ലാ പരിപാടികളുടെയും മേൽനോട്ടം നിർവഹിച്ചത് നിത അംബാനിയായിരുന്നു. ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കുന്നതു മുതൽ കളർ തീം വരെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുത്തത് നിതയായിരുന്നു. അംബാനി കുടുംബം അതിഥികൾക്കായി വിലപിടിപ്പുള്ള മദ്യവും പലതരത്തിലുള്ള ഭക്ഷണവും വിളമ്പി. എന്നാൽ കുടുംബം വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ് കഴിച്ചിരുന്നത്. കുടുംബത്തിലാരും തന്നെ മദ്യപിച്ചിരുന്നില്ല. ഷാറൂഖ് ഖാൻ സമ്മാനിച്ചത് നാൽപ്പത് കോടി രൂപയുടെ അപ്പാർട്ട്മെന്റാണ്. ഫ്രാൻസിലാണ് ഈ അപ്പാർട്ട്മെന്റ്. അമിതാഭ് ബച്ചനും കുടുംബവും മുപ്പത് കോടി രൂപയുടെ മരതക നെക്ലേസാണ് രാധികയ്ക്ക് സമ്മാനിച്ചത്. ഇരുപത് കോടി രൂപ വില വരുന്ന റോൾസ് റോയ്സ് കാറാണ് രൺവീർ സിംഗും ദീപികയും ചേർന്ന് കൊടുത്തത്. പത്തു കോടിയോളം വില വരുന്ന മേഴ്സിഡസാണ് രൺബീർ കപൂറും ആലിയ ഭട്ടും ചേർന്ന് സമ്മാനിച്ചത്. മുന്നൂറ് കോടിയോളം വില വരുന്ന പ്രൈവറ്റ് ജെറ്റാണ് ഫേസ്ബുക്ക് മേധാവി മാർക്ക് സൂക്കർബർഗ് സമ്മാനിച്ചതെന്ന വാർത്തയുമുണ്ട്. അന്താരാഷ്ട്ര സംഗീത പ്രതിഭകളായ ജസ്റ്റിൻ ബീബർ, നാൻ, രാമ, ലൂയിസ് ഫോൺസി എന്നിവരും ചടങ്ങിനെത്തി. അമേരിക്കൻ മോഡൽസായ Kim Kardashian, Khloe Kardashian, Indian cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, പ്രശസ്ത അഭിനേത്രി പ്രിയങ്ക ചോപ്ര, ഭർത്താവ് നിക് ജോനാസ്, അമേരിക്കൻ നടനും റെസ്ലറുമായ ജോൺ സീന തുടങ്ങിയ ഒട്ടനവധി പേരാണ് ചടങ്ങിന് പങ്കെടുത്തത്. വിവാഹാഘോഷം മുൻനിർത്തി ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മുംബൈയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.